Praise the Lord. ദൈവത്തിന് മഹത്വം. My Compass മീഡിയയിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് കടന്നു വരുവാൻ ദൈവമൊരുക്കിയ വലിയ സാവകാശത്തെ ഓർത്ത് ദൈവത്തിന് മഹത്വം കരയേറ്റുന്നു. ഇന്ന് എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും ദൈവനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുക. ഈ നല്ല സുദിനത്തിൽ നാം ഒരുമിച്ചായിരിക്കുവാൻ ദൈവം തന്ന ഭാഗ്യത്തെ ഓർത്ത് വീണ്ടും ദൈവത്തിന് മഹത്വം കരയേറ്റുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നാം ചിന്തിക്കുവാൻ ഇടയായി തീർന്നു, മനുഷ്യനെ ദൈവം എപ്രകാരമാണ് ഉണ്ടാക്കിയത് എന്ന് നാം ചിന്തിക്കുവാനിടയായി തീർന്നു. അതിൽ മനുഷ്യനിൽ ആത്മാവിനെ പകർന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അല്പമായി ഒന്ന് വിശദീകരിക്കുവാനിടയായി തീർന്നു. ഇന്ന് ഞാൻ വീണ്ടും ആഗ്രഹിക്കുന്നത്, ഇവിടെ പറയുവാൻ ഉദ്ദേശിക്കുന്നത്, നിർമ്മാണം കഴിഞ്ഞ ശില്പം നാം ജീവനുള്ള ദൈവത്തിന്റെ പ്രതിച്ഛായ. ദൈവം ശില്പം ഉണ്ടാക്കിയ ശേഷം അത് അതിനുവേണ്ടി വീണ്ടും എന്താണ് ചെയ്തത് എന്നാണ് ഇന്ന് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമുക്ക് ശ്രദ്ധയോടെ കേൾക്കാം. അതിന് വചനത്തിൽ ആധാരമായിട്ട് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ ഇരുപത്തിയാറാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അനന്തരം ദൈവം നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. അപ്പോൾ ദൈവത്തിന്റെ പദ്ധതി അവിടെ വിളിച്ചു പറയുകയാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ ഇരുപത്തി ആറാം വാക്യത്തിൽ പറയുകയാണ്, അനന്തരം ദൈവം നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. അപ്പോൾ ദൈവം മനുഷ്യനെ ഉണ്ടാക്കുവാൻ ആഗ്രഹിച്ചിരുന്നത് തന്റെ സാദൃശ്യപ്രകാരവും തന്റെ സ്വരൂപപ്രകാരവുമാണ്. അപ്പോൾ നമ്മുടെ ചിന്തയിലേക്ക് ഓടി വരുന്ന ഒരു കാര്യം, അപ്പോൾ ദൈവത്തെ പോലെയാണ് നാം എന്ന് നമുക്ക് തോന്നും. പക്ഷെ ദൈവത്തെ പോലെയാണ് നാം എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ വചനം കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാക്കുവാനിടയായി തീരണം. ദൈവത്തിന്റെ സ്വരൂപം എന്താണ്, ദൈവത്തിന്റെ സാദൃശ്യം എന്താണ്? അതിന് ആധാരമായിട്ട് നമുക്കൊരു വേദഭാഗം കൂടെ വായിക്കാം. യോഹന്നാൻ സുവിശേഷം നാലാം അധ്യായം അതിന്റെ ഇരുപത്തിനാലാം വാക്യം. അവിടെ എന്താണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. നോക്കുക, ദൈവം ആത്മാവാണ്. അപ്പൊ ദൈവത്തിന്റെ സ്വരൂപം എന്താണ്? ആത്മസ്വരൂപമാണ്. അപ്പോൾ ദൈവത്തിന് മനുഷ്യനെ പോലെയുള്ള ഒരു രൂപം ഇല്ല എന്ന് നാം ഇവിടെ മനസ്സിലാക്കുവാനായിട്ട് ഇടയായിത്തീരുന്നു. അപ്പോൾ ദൈവത്തിന് നമ്മളെ പോലെയുള്ള രൂപം ഇല്ല എങ്കിൽ പിന്നെ എങ്ങനെയാണ് സാദൃശ്യത്തിലും സ്വരൂപത്തിലും നമ്മളെ ഉണ്ടാക്കുവാനിടയായി തീർന്നത്? വളരെയധികം നമ്മളെ കുഴയ്ക്കുന്ന ഒരു ചോദ്യമാണ്. ആത്മാവെന്ന് പറയുമ്പോൾ അത് കാണുവാൻ കഴിയാത്ത ഒരു കാറ്റ് നാം അനുഭവിക്കുന്നത് പോലെ, ഒരു വായു ഇവിടെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് പോലെ എല്ലായിടങ്ങളിലും നിൽക്കുന്ന ഒരു സാന്നിധ്യമാണ് ദൈവത്തിന്റെ സാന്നിധ്യം എന്ന് പറയുന്നത്. അപ്പോൾ നാം ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണ്? ഈ ശരീരം ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇന്ന് നമ്മൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാക്കുക, ദൈവത്തിന്റെ സാദൃശ്യവും സ്വരൂപവും എന്താണെന്ന് നാം ഒന്ന് തിരിച്ചറിയണം. ഈ കൈകാലുകളോ ഈ കണ്ണുകളോ ഈ കാണുന്ന ശരീരത്തിന്റെ അതായ മോഡിഫിക്കേഷനുകളോ അല്ല ദൈവത്തിന്റെ സാദൃശ്യം എന്ന് പറയുന്നത്. കാരണം നമ്മൾ അപ്രകാരം ചിന്തിച്ചു കഴിഞ്ഞാൽ ദൈവത്തിനെ ദൈവത്തിന് നമ്മളെ പോലെ ഒരു രൂപം ഉണ്ട് എന്ന് നാം ചിന്തിക്കേണ്ടതായിട്ട് വരും. പക്ഷെ ബൈബിൾ വിളിച്ചു പറയുകയാണ്, ദൈവം ആത്മാവാകുന്നു. ആത്മാവിനെ കുറിച്ച് നാം പഠിച്ചാൽ ആത്മാവിന് ഒരിക്കലും ഒരു ശരീരത്തെ ഉൾക്കൊള്ളുവാൻ കഴിയത്തില്ല. അത് സദാ ഇടങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു സാന്നിധ്യമാണ് ദൈവത്തിന്റെ സാന്നിധ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ അല്പം കൺഫ്യൂഷൻ ഉണ്ടാകുവാനിടയായി തീരുന്നു. അപ്പോൾ ദൈവം നമ്മളെ ഉണ്ടാക്കിയത് ആത്മാവിലാണ് എന്ന് ഒന്ന് മനസ്സിലാക്കുവാനിടയായി തീരണം. പുറമേ ഉള്ളതിൽ നിന്ന് അകത്തേക്ക് നാം ഒന്ന് ചിന്തിക്കുവാനിടയായി തീരണം. നമുക്ക് ഇപ്പോൾ ഒരുപാട് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഉദാഹരണം ഒന്ന് എടുക്കുവാനിടയായി തീർന്നാൽ നമുക്ക് മൊബൈൽ തന്നെ ഒരു ഉദാഹരണമായിട്ട് എടുക്കാം. ആപ്പിൾ കമ്പനിയുടെയോ ഒരു ആൻഡ്രോയിഡ് സാംസങ് കമ്പനിയുടെയോ ഒക്കെ ഒരു മൊബൈൽ നാം വാങ്ങിക്കുകയാണെങ്കിൽ ആ മൊബൈലിന് പുറത്ത് ഉള്ള ആ ബോഡി, പുറമേയുള്ള ആ ബോഡി ആർക്കും ഏത് കമ്പനിക്കും ഉണ്ടാക്കുവാനായിട്ട് കഴിയും. അതേപോലെ ഇരിക്കുന്ന കോപ്പി അനേക കമ്പനികൾ ഉണ്ടാക്കുവാനിടയായിത്തീരുന്നു. പക്ഷെ അവിടെയൊക്കെ നമുക്ക് എന്താണ് കാണുവാനായിട്ട് കഴിയുന്നത്? അവരുണ്ടാക്കുന്ന ആ കോപ്പി എല്ലാം ഒരുപോലെ ഇരിക്കുന്നതാണെങ്കിലും പലരും അത് വില കുറച്ച് കൊടുക്കുന്നതൊക്കെ കാണുവാനായിട്ട് കഴിയും. എന്നാൽ നമ്മളൊരു ആപ്പിൾ കമ്പനിയുടെ ആ ഷോറൂമിലേക്ക്, അതിൻ്റെ ആ കടയിലേക്ക് നമ്മളൊന്ന് പോയിട്ട് അവിടെ ഒന്ന് ചോദിക്കുവാനിടയായി തീരണം, ഇത് എന്തുകൊണ്ടാണ് ഇതേ സെയിം മോഡലിൽ എല്ലാം ബോഡി എല്ലാം ഒരുപോലെ ഇരിക്കുന്ന അളവിൽ നമുക്ക് ഫോൺ കിട്ടും, പക്ഷെ എന്താണ് ഇതിന് ഇത്ര വിലയുണ്ടാകുവാനായിട്ടിടയായി തീരുന്നത് എന്ന് ചോദിച്ചാൽ അവർ പറയും, ആ ഇത് ഞങ്ങളുടെ ഒരു ബ്രാൻഡാണ്, ആപ്പിൾ കമ്പനിയുടെ ഒരു ബ്രാൻഡാണ്. ആ ബ്രാൻഡ് ഉണ്ടാക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. പുറമേ കാണുന്ന ഹാർഡ്വെയറിന് അപ്പുറമായിട്ട് ഉള്ളിൽ അതിന് നിക്ഷേപിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. ആ സോഫ്റ്റ്വെയറിനാലാണ് ഈ മൊബൈൽ വിലയുള്ളതായി തീരുന്നത്. അത് ആപ്പിൾ കമ്പനിയുടെ സോഫ്റ്റ്വെയർ ആണ്. ആപ്പിൾ കമ്പനിയുടെ സോഫ്റ്റ്വെയർ മറ്റാർക്കും നിർമ്മിച്ച് വെളിയിൽ അത് വിൽക്കുവാനായിട്ട് കഴിയുകയില്ല എന്നതുപോലെ ദൈവത്തിന്റെ ആത്മാവ് അതേ സ്വരൂപത്തിലും സാദൃശ്യത്തിലും തന്നിൽ നിഷ് അടങ്ങിയിരിക്കുന്ന സത്ത അത് ആത്മാവിൽ പകർന്നുകൊണ്ട് അതേ ആത്മാവിൽ മനുഷ്യനെ ഉണ്ടാക്കിയ ആ പ്രതിമയുടെ ഉള്ളിലേക്ക്, ആ ശില്പത്തിന്റെ ഉള്ളിലേക്ക് ഇതിനെ നിക്ഷേപിക്കുവാനിടയായി തീർന്നു. ഞാൻ പറഞ്ഞു വരുന്നത് മനസ്സിലാകുന്നുണ്ട് എന്ന് കരുതുകയാണ്. അപ്പോൾ ആ ഒരു മൊബൈലിലേക്ക് അതിന്റെ എന്തെല്ലാം രീതിയിൽ അതിനെ ഉണ്ടാക്കിയെടുത്താലും, ഗോൾഡ് കൊണ്ടോ വെള്ളി കൊണ്ടോ എത്ര വിലയേറിയ രത്നങ്ങൾ കൊണ്ടോ ആ ബോഡിയെ നിർമ്മിച്ചാലും അതിനെ വിലയുള്ളതാക്കി മാറ്റുവാൻ കഴിയുന്നത്, അതിനെ ഫങ്ഷനിലേക്ക് കൊണ്ടുവരുവാൻ കഴിയുന്നത് അതിന്റെ ഉള്ളിൽ നിക്ഷേപിക്കുന്ന സോഫ്റ്റ്വെയർ ആണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഞാൻ പറഞ്ഞ ഉദാഹരണം മനസ്സിലായി എന്ന് കരുതുകയാണ്. അപ്പോൾ ദൈവം ഇതുപോലെ ഉണ്ടാക്കപ്പെട്ട ശില്പത്തിലേക്ക് എന്ത് നിക്ഷേപിച്ചു? തന്റെ ആത്മാവിനെ. ആത്മാ താൻ മനുഷ്യനെ ഉണ്ടാക്കി തന്റെ സ്വരൂപത്തിൽ ആ ദൈവത്തിന്റെ അന്തസ അടങ്ങിയിരിക്കുന്ന സത്ത് നമ്മളിലേക്ക് ആത്മാവായി പകരുവാനിടയായിത്തീരുന്നു. എന്താണ് ദൈവത്തിന്റെ സത്ത എന്ന് ചോദിച്ചാൽ അത് സ്നേഹമായിരുന്നു, അത് അധികാരമായിരുന്നു, അത് ഭരണമായിരുന്നു. അപ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു, ഈ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ ഇരുപത്തിയാറ് വാക്യത്തിൽ ആ ആദ്യ ഭാഗം വായിച്ചു കഴിഞ്ഞാൽ അതിന്റെ മേൽ നമുക്ക് അടുത്തതായിട്ട് കാണുവാനായിട്ട് കഴിയുന്നത്, മനുഷ്യനെ ഉണ്ടാക്കുക, അവർ സമുദ്രത്തിലുള്ള മത്സ്യത്തിന്മേലും ആകാശത്തിലുള്ള പറവജാതിമേലും മൃഗത്തിന്റെ മേലും സർവഭൂമിയിലും സർവഭൂമി ഭൂമിയിന്മേലും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഇഴജാതിമേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു. അപ്പോൾ ദൈവത്തിന്റെ അധികാരമാണ് വാഴുക എന്നത്. അതിന്റെ ഇരുപത്തിയെട്ടാം ഒന്നിന്റെ ഇരുപത്തെട്ടാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു, ദൈവം അവരെ അനുഗ്രഹിച്ചു, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പറവജാതിമേലും സകല ചരാചരങ്ങളിന്മേലും വാഴുവീൻ എന്ന് അവരോട് കൽപ്പിച്ചു. അപ്പോൾ ദൈവം എന്താണ് അവിടെ ആഗ്രഹിക്കുന്നത്? ദൈവത്തിന്റെ അധികാരം, ദൈവത്തിന്റെ അധികാര നിറവ് അതാണ് മനുഷ്യനിലേക്ക് കൊടുക്കുവാനിടയായി തീർന്നത്. അപ്പോൾ ആത്മാവിൽ ദൈവം പകർന്നിരിക്കുന്ന ഈ അനുഭവത്തെ ചെയ്യുവാൻ വേണ്ടി ദൈവം ചെയ്തിരിക്കുന്ന കാര്യമാണ് ഈ ശില്പത്തിന്റെ ഉള്ളിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവ് എന്ന് പറയുന്നത്. നാം ആദ്യമേ കേട്ടതുപോലെ ആപ്പിൾ ഫോണായാലും സാംസങ്ങിന്റെ ആൻഡ്രോയിഡ് ഫോൺ ആയാലും അതിന്റെ ബോഡി എത്ര വിലയുള്ളതായാലും വജ്രം കൊണ്ടുണ്ടാക്കപ്പെട്ടതായാലും അത് യഥാർത്ഥമായ ഒരു ഫങ്ഷനിലേക്ക് വരുന്നത്, അതിന്റെ സ്വഭാവം വെളിപ്പെടുത്തുന്നത് ആ സോഫ്റ്റ്വെയറിന്റെ അടിസ്ഥാനത്തിലാണ്, ആ സോഫ്റ്റ്വെയറിന്റെ രൂപകൽപ്പനയിലാണ്. അതിൽ എന്തൊക്കെയാണോ നിക്ഷേപിച്ചിരിക്കുന്നത്, അതിൽ എന്തൊക്കെയാണോ അടങ്ങിയിരിക്കുന്നത്, അതിന്റെ പ്രവൃത്തിയായിരിക്കും എപ്പോഴും പുറമേ കാണിച്ചു കൊണ്ടിരിക്കുന്നത്.
സാംസങ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ള ഒരു ബ്രാൻഡ് ഉണ്ടാക്കുന്ന അതേ സോഫ്റ്റ്വെയർ അല്ല അടുത്ത ഒരു കമ്പനിക്കാരുണ്ടാക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ദൈവത്തിന്റെ സോഫ്റ്റ്വെയർ, ദൈവത്തിന്റെ മുദ്ര പതിപ്പിച്ച ആത്മ, ദൈവത്തിന്റെ സ്വഭാവം അറിഞ്ഞ ആ ആ സ്വഭാവത്തെ, ആ സാദൃശ്യത്തെ ആണ് ദൈവം ആത്മാവിൽ സൃഷ്ടിക്കപ്പെ സൃഷ്ടിച്ച് നമ്മുടെ ഉള്ളിലേക്ക് ആക്കി വെക്കുവാനിടയായി തീർന്നത്. അപ്പോൾ അപ്പോൾ നമ്മൾ ദൈവത്തിന്റെ ഒരു റാൻഡം പീസ് അല്ല, ദൈവത്തിന്റെ ഒരു മാസ്റ്റർ പീസാണ്. ദൈവം നമ്മളെ പ്രത്യേകം തിരഞ്ഞെടുത്ത് ഉണ്ടാക്കിയതാണ്. എന്താണ് ദൈവത്തിന്റെ ഉദ്ദേശം? സ്വർഗസ്ഥനായ ദൈവത്തിന് ഭൂമിയിൽ മനുഷ്യനെ ആക്കി വെച്ചിരിക്കുമ്പോൾ ആ രാജകീയ പദവി, ആ അധികാര പദവി, ഈ ഭൂമിയിലുള്ള സകലത്തിന്റെ മേലും വാഴുവാൻ, സകലത്തിന്റെ മേലും അധികാരത്തോടെ നിൽക്കുവാൻ, സകലത്തിനോടും കൽപ്പിക്കുവാൻ, സകലത്തിനെയും മാനേജ് ചെയ്യുവാൻ ദൈവം ആഗ്രഹിച്ച് മനുഷ്യനെ ഭൂമിയിലാക്കി വെച്ചിരിക്കുകയാണ്. ദൈവത്തിന്റെ ഇഷ്ടത്തെ ഭൂമിയിൽ ചെയ്തെടുക്കുവാൻ മനുഷ്യനെ ഉണ്ടാക്കുവാനിടയായി തീർന്നു. അങ്ങനെ വളരെ ആകത്ത് ആഗ്രഹത്തോടെ ദൈവം ഉണ്ടാക്കിയതാണ് മനുഷ്യന് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അപ്പോൾ രണ്ട് രീതിയിൽ, ഒന്ന് ശില്പമായി ഉണ്ടാക്കി, രണ്ട് ദൈവം ആത്മാവ് ആയി ഉണ്ടാക്കി. ആ ആത്മാവിനെയാണ് ഈ ഹാർഡ്വെയർ ആയിരിക്കുന്ന നമ്മളിലേക്ക് ദൈവത്തിന്റെ ആത്മാവാകുന്ന സോഫ്റ്റ്വെയറിനെ നിക്ഷേപിച്ചു.